Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും അടിപൊളി ടേസ്റ്റിലുമായിട്ടുള്ളൊരു അച്ചാറാണ് അരിനെല്ലിക്ക അച്ചാർ. എന്നാൽ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ അരിനെല്ലിക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അര കിലോയോളം അരിനെല്ലിക്കയാണുള്ളത്. ഇനി നമുക്ക് അച്ചാറിന് വേണ്ട മറ്റ് ചേരുവകളും കൂടി നോക്കാം. അതിനായിട്ടിപ്പോൾ ഇവിടെ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു പിടിയോളം കാന്താരി മുളകുണ്ട്. കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് എടുക്കാം. ഒരു ആറോ ഏഴോ പച്ചമുളകൊന്ന് നടുകെ കട്ട് ചെയ്തെടുത്താൽ മതി. കാന്താരി മുളകാണ് ഒന്നും കൂടി നല്ലത്. അതുണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി. ഇതിപ്പോൾ ഒരു ഇരുപതല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില. ഇതിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കാന്താരി മുളക്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അധികം മൂത്ത് പോകുമൊന്നും വേണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കാന്താരിയുടെയും ഒക്കെ ഒരു പച്ചച്ചുവ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കാന്താരിയും വെളുത്തുള്ളിയും ഒക്കെ അധികം മൂത്ത് പോയാൽ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇതൊരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മളതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒരു കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിനെല്ലിക്ക ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അരിനെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്.
ഇത് നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുകയായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോഴത്തേക്ക് നമ്മുടെ അരിനെല്ലിക്കയിൽ ഉപ്പ് എരിവൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ കാന്താരി മുളകിൽ ഉപ്പും പുളിയും നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് കൂട്ടി കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.